ഇന്നിവിടെ ഉത്സാഹമാണെന്നാ തോന്നുന്നത്.
ഉത്സാഹം?
ആ, പള്ളിപ്പെരുന്നാൾ പോലെ അമ്പലത്തിലുണ്ടാവല്ലോ ഉത്സാഹം.
AMMA സംഘടന ഇതിലൊരു അന്വേഷണ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിരിക്കുന്ന Ansiba നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്.
നമസ്കാരം. അങ്ങനെ പറയാൻ എനിക്ക് മനസ്സില്ല.
Ansiba, താരസംഘടനയും ഇക്കാര്യത്തിൽ ഒരു നിലപാടിലേക്ക് നീങ്ങുകയാണല്ലോ ഇപ്പോൾ. വിൻസിയുടെ പരാതിയിൽ നിങ്ങൾ നടപടികൾ തുടങ്ങിയോ Ansiba?
ഞാനും ചോദിച്ചോട്ടെ, നമ്മൾ ആരാ മനസ്സിലായില്ല.
ഒരു വ്യക്തിയല്ല സംസാരിക്കുന്നത്. Amma എന്ന് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാം.
Ansiba പറഞ്ഞോളൂ. താരസംഘടന എന്ന് പറഞ്ഞല്ലോ, പറഞ്ഞോളൂ.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
എന്ന് പറഞ്ഞ സംഘടനയെ റെപ്രസെന്റ് ചെയ്തല്ല ഞാൻ സംസാരിക്കുന്നത്.
ഇത്രയ്ക്കും വാശി പിടിക്കേണ്ട കാര്യമില്ല Ansiba. അത്
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
നിങ്ങളൊരു നിലപാടെടുക്കുന്നത് പോലെ തന്നെ ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ആ നിലപാടിന്മേൽ അന്തിമ തീരുമാനം ഇതുവരെ വരാത്തത് കൊണ്ടാണ്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
കോടതിയൊന്നുമല്ലല്ലോ, അതുകൊണ്ട്
അല്ല, കോടതിയൊന്നുമല്ല Ansiba.
ഇതൊക്കെ എന്ത്
പന്ന പരട്ട പന്നി മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം
എന്ന ചോദ്യമാണ് ചോദിച്ചത്.
Ansiba എന്ന് പറഞ്ഞ വ്യക്തിയോട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വ്യക്തിയായിട്ട് സംസാരിക്കാം ഞാൻ.
Ansiba
സാർ, എല്ലാം തകർന്നു.
Ansiba എന്ന വ്യക്തി ഞങ്ങൾക്ക് താല്പര്യമില്ലല്ലോ. ഇപ്പോൾ ഈ സംവിധാനം, ഈ സമിതിയുമായി ബന്ധപ്പെട്ടല്ലേ അൻസിബയെ വിളിച്ചത്?
താല്പര്യമില്ല.
എന്താ?
നീ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടാ? ഉണ്ടോടാ? കുത്ത കമീനെ ഉള്ളുക്ക പോട്ടെ പോട്ടെ.
ഞാൻ പോട്ടേന്ന്.